നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. എന്താണെന്നല്ലേ, എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഒരുപാട് സുഹൃത്തുക്കൾ സിവിൽ ID അഡ്രസ്സുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഇടയ്ക്ക് 2, 3, 4 മാസം മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നല്ലോ, സിവിൽ ID address cancel ആയി കഴിഞ്ഞെങ്കിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പുതിയ അഡ്രസ്സ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യണം, ഇല്ലെങ്കിൽ ഫൈൻ വരും എന്നുള്ള. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കുള്ള സംശയം എന്താ വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ താമസിക്കുന്ന അതേ ബിൽഡിങ്ങിൽ തന്നെയാണോ അഡ്രസ്സ് എന്നുള്ള സംശയമുണ്ട്. ഒത്തിരി ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ അഡ്രസ്സ് ഒരു സ്ഥലത്ത്, നമ്മൾ താമസിക്കുന്ന മറ്റൊരു സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പരിശോധനയിൽ പിടിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് കുവൈത്തിൻ്റെ നിയമം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ താമസിക്കുന്ന അതേ ബിൽഡിങ്ങിൽ അഡ്രസ്സ് വേണമെന്നാണ്. പക്ഷേ അവിടെ തന്നെ അഡ്രസ്സ് വേണം, ഇല്ലെങ്കിൽ പരിശോധന പിടിക്കപ്പെടുന്നതിൻ്റെ സർക്കുലറോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതായത് ഒരുപാട് പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞതിൻ്റെ പാസ് നമ്പറൊക്കെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മുടെ സിവിൽ ID address സ്വാഭാവികമായിട്ട് ക്യാൻസൽ ആവും. അപ്പോൾ ഇത് നമ്മൾ ഈ സിവിൽ ID കാർഡിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ, കാരണം നമ്മൾ സിവിൽ ID card ആദ്യം ചെയ്തതല്ലേ. അപ്പോൾ അതിൽ ഡേറ്റ് കാണിക്കും, പക്ഷേ അതിന് മൊബൈൽ സിവിൽ IDയിൽ അത് കാണിക്കും, നമ്മളത് റീഫ്രഷ് അടിക്കണം. അപ്പോഴങ്ങനെ അഡ്രസ്സ് പഴയ ബിൽഡിങ്ങിലൊക്കെ ഉണ്ട് ആൾക്കാർക്ക് സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർ ഇടയിലിടയിൽ ഒന്ന് മൊബൈൽ ID ഒന്ന് റീഫ്രഷ് അടിച്ചാൽ മതി. അത് നമ്മൾ മൊബൈൽ ID open ചെയ്തിട്ട് ഏറ്റവും മുകളിൽ വലത് സൈഡിൽ റൗണ്ട് വട്ടം കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീഫ്രഷ് ആവും. അപ്പോൾ സിവിൽ ID address cancel ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊബൈൽ സിവിൽ ID പിന്നീട് ഓപ്പൺ ആവത്തില്ല. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ അഡ്രസ്സ് കൊടുത്തതിന് ശേഷമായിരിക്കും ഇത് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഇതാണ് കാര്യം. ഒന്നും കൂടെ മനസ്സിലാക്കുക, കുവൈത്തിൻ്റെ നിയമം നമ്മൾ ഏത് ബിൽഡിങ്ങിലാണോ താമസിക്കുന്നത് അതേ ബിൽഡിങ്ങിലായിരിക്കണം അഡ്രസ്സ് എന്ന്. പക്ഷേങ്കിൽ അങ്ങനെ വേണം, അല്ലെങ്കിൽ പരിശോധന പിടിക്കുമെന്ന് പറഞ്ഞിട്ട് സർക്കുലർ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാം എൻ്റെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.